samakalikam ത്തിന്റെ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത് ചെറിയ കുട്ടികൾക്ക് ഡോക്ടറുടെ കുറിപ്പടിയോ പരിശോധനയോ ഇല്ലാതെ മരുന്നുകൾ വാങ്ങിക്കൊടുക്കുന്ന ആളുകളാണ് നമ്മളിൽ ഭൂരിപക്ഷവും. ഇത്തരം ആളുകൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അതായത് മധ്യപ്രദേശിൽ കുട്ടികളുടെ മരണത്തിന് കാരണമായ ചുമക്കുള്ള മരുന്നായ കോൾഫ്രിഡ് സിറപ്പിന്റെ സാമ്പിളുകൾ നമ്മുടെ കേരളത്തിൽ നിന്നും പിടിച്ചെടുക്കപ്പെട്ടിട്ടുണ്ട്. kozhikode, malappuram, കണ്ണൂർ മേഖലകളിൽ നിന്നായി ഇരുന്നൂറിലധികം ബോട്ടുകളാണ് ഇതിനകം തന്നെ ഡ്രഗ്സ് കൺട്രോൾ ശേഖരിച്ചത്. അപകടമുണ്ടാക്കിയതായി കരുതുന്ന എസ് ആർ പതിമൂന്ന് ബാച്ച് കേരളത്തിൽ വിൽപ്പന നടത്തിയിട്ടുണ്ടോ എന്നും പരിശോധിച്ചു വരികയാണ്. കോൾഫ്രിഡിന്റെ വിൽപ്പന പൂർണ്ണമായിട്ടും സംസ്ഥാനത്ത് നിരോധിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു ബാച്ചും ഇനി വിൽക്കാനോ പുതിയ സ്റ്റോക്ക് എടുക്കാനോ പാടില്ല. ഈ കഫ് സിറപ്പിന്റെ വിൽപ്പന കേരളത്തിൽ തടയാനായി ആശുപത്രി, ഫാർമസികളിലും മെഡിക്കൽ സ്റ്റോറുകളിലും നടത്തുന്ന പരിശോധന ഇതിനകം തന്നെ തുടർന്നു വരികയാണ്. അനുവദനീയമായതിലും അധികം ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ സിറപ്പിലുണ്ടോ എന്നാണ് ഇപ്പോൾ പരിശോധിച്ചു വരുന്നത്. ഇത്തരത്തിലുള്ള പരിശോധന ശക്തമായി നടന്നു വരുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ സംസ്ഥാനത്ത് രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി ഇനി ചുമ മരുന്ന് നൽകരുത് എന്നാണ് ഡ്രഗ്സ് കൺട്രോളിന്റെ സർക്കുലറിൽ പറയുന്നത്. രണ്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ചുമ മരുന്ന് വിൽക്കണമെങ്കിൽ കുറിപ്പടി നിർബന്ധമാക്കിയിട്ടുണ്ട്. കേന്ദ്ര നിർദ്ദേശപ്രകാരമാണ് മെഡിക്കൽ സ്റ്റോറുകൾക്കായി സർക്കാർ ഇത്തരത്തിൽ ഒരു സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് വിൽപ്പന നടത്തുന്ന എല്ലാ ചുമ മരുന്നുകളിലും ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഡോക്ടറുടെ കുറിപ്പടിയുമായി എത്തിയാൽ പോലും മരുന്ന് നൽകരുത് എന്നാണ് ഈ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത്. അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഇത്തരം മരുന്ന് നൽകേണ്ടി വന്നാൽ ഡോസിലും കാലയളവിലും കൃത്യമായ നിർദ്ദേശം നൽകണമെന്നും സർക്കുലറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അംഗീകൃത നിർമ്മാതാക്കളുടെ മരുന്ന് മാത്രമേ വിൽക്കാവൂ. കുറിപ്പടികളില്ലാതെ മരുന്നുകൾ വിറ്റാൽ കർശന നടപടി ഉണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ട്. രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മരുന്നിന് പകരം ധാരാളം വെള്ളം നൽകി വിശ്രമം ഉറപ്പാക്കണമെന്നാണ് കേന്ദ്ര നിർദ്ദേശം. തേനും ഇഞ്ചിയും കലർത്തി നൽകുന്നത് ഉൾപ്പെടെയുള്ള പരമ്പരാഗത മാർഗങ്ങൾ സ്വീകരിക്കണമെന്നും നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. കുട്ടികളിലുണ്ടാകുന്ന ചുമക്ക് എളുപ്പത്തിൽ തന്നെ ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെയോ അതല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിച്ചു വെക്കുന്ന മരുന്നുകൾ ഉപയോഗിക്കുന്നത് ധാരാളമായി നമ്മൾ കണ്ടുവരാറുണ്ട്. എന്നാൽ ഇത് മരണത്തിലേക്ക് വരെ എത്തിക്കുമെന്നാണ് ഇപ്പോൾ നിർദ്ദേശങ്ങളിലൂടെ വ്യക്തമാകുന്നത്.